Season സിക്സിലെ ഏറ്റവും സങ്കടകരമായ ഒരു നിമിഷമാണ് ഇപ്പോൾ കഴിഞ്ഞത്. സത്യത്തിൽ സിജോയ്ക്ക് നീതി കിട്ടണമെന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നെ റോക്കി പുറത്താകുന്നത് കണ്ടുകൊണ്ടിരിക്കാനും കുറച്ച് വിഷമമുണ്ട്. ഇതൊരു വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലാണ് നമ്മൾ ഓരോരുത്തരെയും കൊണ്ട് പെടുത്തിയിരിക്കുന്നത്. ചിലർക്ക് റോക്കിയെ മനസ്സിലാകണമെന്നില്ല. റോക്കി ഒരു ഒരു അസാധ്യമായ ഗെയിമറായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഒരു നിമിഷം കൊണ്ട് കയ്യിൽ നിന്ന് എല്ലാം കളഞ്ഞു കുടിച്ച് എന്നുള്ളതാണ്. റോക്കി അങ്ങ് ഇറങ്ങിപ്പോയിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നമില്ലായിരുന്നടേ. ഇയാൾ അവിടെ പോയിരുന്ന് കരഞ്ഞ് നമ്മളെയും കൂടെ ഒരുമാതിരി സെഡാക്കിയിട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. അത്രേ ഉള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും സീസൺ സിക്സിൽ ഒരു കിടിലൻ പ്ലെയർ തന്നെയാണ്. ഇനിയൊരു തിരിച്ചുവരവിൻ്റെ സാധ്യതയൊന്നും ഇല്ലെന്ന് ഉറപ്പായിരിക്കുകയാണ്. ബിഗ് ബോസ് യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ് റോക്കിയെ. അവിടുത്തെ നിയമങ്ങളുടെ ഏറ്റവും ഗുരുതരമായ ലംഘനമാണ് റോക്കി ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം അത്. നമ്മൾ ഇതിനകത്ത് ഇനി വേറൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. റോക്കിയുടെ കയ്യിൽ നിന്ന് പോയി. പക്ഷേ നമ്മൾ ഓഡിയൻസിന് അദ്ദേഹത്തെ സ്വീകരിക്കാം. അദ്ദേഹം ബിഗ് ബോസിലേക്ക് വന്നത് അമ്പത് ലക്ഷം രൂപയുടെ ഒരു ഫ്ലാറ്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ആണെന്ന് ഞാൻ കരുതുന്നില്ല. പുള്ളി ബിഗ് ബോസിലേക്ക് വന്നത് പ്രേക്ഷകരുടെ മനസ്സിലിടം നേടാനാണ്. എന്തായാലും കൺഫെഷൻ റൂമിലിരുന്ന് ചെയ്തു പോയ തെറ്റിനെ ഓർത്ത് അലറിക്കരയുന്ന റോക്കിയെ അടുത്ത കാലത്തൊന്നും നമുക്കാർക്കും മറക്കാൻ പറ്റില്ല. നമ്മുടെ മനസ്സിലും ഒരു പിടി വേദന നൽകിയിട്ടാണ് റോക്കി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങുന്നത്. ഒരുപാട് സങ്കടമുണ്ട് ഇത്രയും നല്ലൊരു പ്ലെയർ ഇങ്ങനെ പോകുന്നതിൽ. ഈ സീസണിൽ കഴിഞ്ഞ സീസണുകളിൽ ഉണ്ടായതുപോലെ ഒന്നും സംഭവിക്കരുത് എന്ന് സത്യത്തിൽ ഞാൻ ആഗ്രഹിച്ചിരുന്നു. റോക്കിയുടെ കാര്യത്തിൽ വളരെയധികം പേടിയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്നലെയും മെനഞ്ഞാന്നും ഒക്കെ ഇട്ട വീഡിയോ പറഞ്ഞിരുന്നു ഇത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ അപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നിയത് ഒരു എഴുപത് ദിവസം വരെയെങ്കിലുമൊക്കെ പോകും. ഇത്ര പെട്ടെന്ന് റോക്കിയെ നമുക്ക് ബിഗ് ബോസ് ഗെയിമിൽ നിന്ന് നഷ്ടപ്പെടുമെന്നുള്ളത് സത്യത്തിൽ അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, എന്നാൽ മറുവശത്ത് അടി കൊണ്ട് പോയിരിക്കുന്ന ഒരു പയ്യനുണ്ട്. അവനും വേണമെങ്കിൽ തിരിച്ചിടിക്കാമായിരുന്നു. ഇതാണ് എന്നെ വ്യക്തിപരമായിട്ട് ധർമ്മസങ്കടത്തിൽ. ഇവരിൽ ആർക്കൊപ്പം നിൽക്കണമെന്ന് ചോദിച്ചാൽ ടു ബി ഫ്രാങ്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഒരു ഡിസിഷൻ എടുക്കാൻ. പക്ഷെ ഇടി കിട്ടിയ ആൾ എന്ന നിലയ്ക്ക്, അതായത് റോക്കി ഇടിച്ചിട്ടും സിജോ ഒരിടത്ത് പോയി ഇരിക്കുകയാണ്, അവൻ തിരിച്ചിടിക്കുന്നില്ല, അവൻ എന്നിട്ട് പരാതി ഇല്ലെന്ന് പറയുന്നു. നല്ലൊരു ഒരു പല്ല് പോയിട്ടുണ്ട് എന്തായാലും, അത് ആ പല്ല് ഡാമേജ് ആണെന്ന് നേരത്തെ ഡോക്ടറെ അടുത്ത് വെച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരാൾ ഇരിക്കുമ്പോൾ അയാളെ കണ്ടുകൊണ്ട് റോക്കിയെ സപ്പോർട്ട് ചെയ്യാനും പറ്റുന്നില്ല. അതാണ് നമ്മളെ ഇതൊരു ധർമ്മസങ്കടത്തിലേക്ക് കൊണ്ടിട്ടത്. പക്ഷേ വളരെ വിഷമമുണ്ട്, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇത്തരത്തിൽ നല്ലൊരു പ്ലെയറെ നമുക്ക് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് അതിൽ പ്രധാന കാരണം. പക്ഷേ റോക്കി അവിടെ നിൽക്കുകയാണെങ്കിൽ ഇനിയും റോക്കിക്ക് ചിലപ്പോൾ കയ്യിൽ നിന്ന് പോവും. അതാണ് വേറൊരു പ്രശ്നം. റോക്കിക്ക് പുള്ളിയുടെ ഒരു ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, റോക്കി എന്നും നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ഉണ്ടാകും. ആ ഒരു പ്ലെയറെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതും സ്നേഹത്തോടെ തന്നെ ഉണ്ടാകും. റോക്കിക്ക് തെറ്റു പറ്റി എന്നുള്ളതൊക്കെ ശരിയാണ്, പക്ഷെ നമ്മളൊക്കെ തന്നെ സ്നേഹത്തോടെ എന്നും റോക്കിയെ ഓർക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ മനസ്സിൽ എന്തായാലും ഈ പ്ലെയറിന് അതിൻ്റെതായ ഒരു സ്ഥാനം എന്നും ഉണ്ടാകും. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ.